ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയെക്കുറിച്ച് ഓൺലൈൻ മീഡിയയിൽ വന്ന വാർത്ത സന്തോഷത്തോടു കൂടി സ്വപ്ന ഗിരിയുടെയും മഞ്ജുവിൻ്റെയും ഭാനുമ്മയുടെയും മുന്നിൽ വെച്ച് വായിക്കുകയാണ്. അങ്ങനെ സ്വപ്നയുടെ ആ ഉത്സാഹമൊക്കെ കാണുന്ന സമയത്ത് ഗിരിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. കിട്ടിയ അവസരത്തിൽ മഞ്ജുവിനോടും മഹിമയോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കുകയാണെന്ന് മനസ്സിലാവാണ്. അങ്ങനെ മഹിമയെക്കുറിച്ച് മോശമായിട്ട് തന്നെ ഓൺലൈൻ മീഡിയക്കാർ എഴുതിയിട്ടുണ്ടാവും. മഹിമ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവളാണെന്നും പല ആൺകുട്ടികളുമായി അവൾക്ക് അരുതാത്ത ബന്ധമുണ്ടെന്നൊക്കെയാണ് അതിൽ എഴുതിയിട്ടുണ്ടാവുക. അങ്ങനെ ഇത് വായിക്കുന്ന സമയത്ത് ഭാനുമ്മ പറയണേ, ഇത് കേൾക്കുമ്പോഴേ അറിയാം മഹിമയോട് ദേഷ്യമുള്ള ആരോ ഇത് പറഞ്ഞു ചെയ്യിപ്പിച്ചതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, അതുപോലെ നാട്ടുകാർക്കും മനസ്സിലാകുന്നുണ്ടാവും.
മ
നീ മഞ്ജു ഇതൊന്ന് കേട്ട് വിഷമിക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, എൻ്റെ മഹിമ ഇതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ എത്രമാത്രം അധികം വിഷമിച്ചിരിക്കുന്നുണ്ടാവും, അവളെ ഒന്ന് കണ്ടുപോയി ഞാൻ സമാധാനിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് മഞ്ജു പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ സ്വപ്ന പറയാണ്, ഇതിപ്പോൾ എന്തായാലും നാലായിരത്തോളം നാട്ടുകാരൊക്കെ കണ്ടു കഴിഞ്ഞു, എത്രയായാലും അവരുടെ മനസ്സിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചിന്ത ഉണ്ടാവാതിരിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗിരി അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ സ്വപ്നയോട്. എന്നിട്ട് പറയണ, മതി നിന്റെ വായന, നീ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഈ വായിക്കുന്നത് സംസാരിക്കുന്നത് എന്നൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും അവരെക്കുറിച്ച് മോശമായി പറയാനും നിനക്ക് കൂടുതൽ ഉത്സാഹമാണ്. നിന്റെ മുഖത്ത് കാണിക്കുന്ന ആ സന്തോഷം തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മര്യാദയ്ക്ക് കയറിപ്പോയിക്കോ നീ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ സ്വപ്ന ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി പറയാണ്, മഞ്ജു നീ തനിച്ചു പോവണ്ട, ഞാൻ കൂടി നിന്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് മഞ്ജുവും ഗിരിയും കൂടി മുകുന്ദൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം മഹിമ ഇതെല്ലാം കേട്ടും കൊണ്ട് മഹിമ ഇതെല്ലാം വായിച്ച ശേഷം വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഗൗരിയമ്മയും വക്കീലും വന്ന് സമാധാനപ്പെടുത്താൻ കേട്ടോ. എടോ, നമുക്കെല്ലാവർക്കും അറിയാം നിന്നോട് ശത്രുതയുള്ളവർ തന്നെയാണിത് ചെയ്തത് എന്ന്. ഇപ്പോൾ ഗോപാൽജിയുടെ പണി തന്നെയായിരിക്കും നിന്നെ എങ്ങനെയെങ്കിലും നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കണം എന്നുള്ളത് ഒറ്റ ലക്ഷ്യമാണ് അയാൾക്കുള്ളത്, അതിനായിരിക്കും ഇങ്ങനെ ചെയ്തത്. നീ ഇതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ ഇതൊക്കെ കാര്യമാക്കാതിരിക്കും വക്കീലെ, എൻ്റെ കോളേജിലുള്ള കുട്ടികളും എല്ലാവരും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ലേ, അവരുടെ മനസ്സിലൊക്കെ ചെറുതായിട്ടാണെങ്കിലും എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ഒരു സംശയം തോന്നിയിട്ടുണ്ടാവില്ലേ. പിന്നെ എൻ്റെ അച്ഛൻ ഹെഡ് കോൺസ്റ്റബിൾ മാധവൻ്റെ മകൾ മഹിമ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനും എൻ്റെ ചേച്ചിക്കും ഒരുപോലെ ഇത് നാണക്കേടല്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ വക്കീൽ പറയണേ, നീ എന്തിനാണ് മഹിമ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇതൊക്കെ പറഞ്ഞു പരത്തുന്നവരെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ, അതുപോലെ നാട്ടുകാർക്കും ഇതൊക്കെ മനസ്സിലാകും. ഇതൊക്കെ ഗോപാൽജിയുടെ പണിയാണെന്നുള്ളതും പണ്ടത്തെ മഞ്ഞപ്പത്രക്കാരെ കൊണ്ട് എഴുതിപ്പിക്കുന്ന അതേ വേല തന്നെയാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അയാൾക്ക് തിരിച്ചും രാഷ്ട്രീയത്തിൽ കയറണം, അതിനുവേണ്ടി അയാൾ കളിക്കുന്ന കളിയാണെന്ന് നാട്ടുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നീ ഇതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ മഹിമ പറയണേ, എൻ്റെ ചേച്ചി എത്ര പേരുടെ മുന്നിൽ നാണം കെട്ട് തലയും താഴ്ത്തി നിൽക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, മോളെ, നിന്റെ ചേച്ചിക്കിപ്പോൾ നിന്നെ എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത് എന്ന് അറിയാഞ്ഞിട്ടാവും ഇപ്പോൾ ടെൻഷൻ ആവുന്നുണ്ടാവുക.
അല്ല.
അല്ലാതെ നീ കരുതുന്നത് പോലെയൊന്നും ആവില്ല എന്ന് പറയട്ടോ. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്താണ് ഗിരിയും മഞ്ജുവും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ ഗൗരിയമ്മ പറയുന്നത്, കണ്ടില്ലേ നിന്റെ ചേച്ചി വന്നു എന്ന് പറയട്ടോ. അങ്ങനെ മഹിമയുടെ അടുത്തേക്ക് മഞ്ജു ചെല്ലുകയാണ്. അപ്പോൾ മഞ്ജുവിനെ കണ്ടതോടുകൂടി മഹിമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ചേച്ചി എന്ന് പറയുമ്പോൾ മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇതിൻ്റെ പിറകിൽ ആരാണ് കളിച്ചതെങ്കിൽ അവനെ കൊണ്ട് തന്നെ ഞാൻ സത്യം പറയിപ്പിക്കും, ഇത് ചേച്ചി നിനക്ക് തരുന്ന വാക്കാണ് എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, ഇതെല്ലാം ചെയ്യിപ്പിച്ചത് ആ ഗോപാലനാണ്, അയാൾ തന്നെയാണ് ഇത് ചെയ്യിച്ചത് എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, നീ എന്തറിഞ്ഞിട്ടാണ് മുകുന്ദ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഗോപാൽജി അങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങൾ എന്തിനാ ഗോപാൽജിയെ വെറുതെ സംശയിക്കുന്നത്? ഇതിപ്പോൾ അഭിയാണ് ചെയ്തത് എന്ന് പറയാൻ കഴിയുമോ?
പിന്നെ
പിന്നെ ശാലിനിയെയും സഞ്ജയെയും ഇതിൽ സംശയിക്കാവുന്നതേ ഉള്ളൂ, അല്ലാതെ ഗോപാൽജി ഒന്നുമല്ല എന്ന് പറയുമ്പോൾ വക്കീലിനങ്ങ് ദേഷ്യം വരിക കേട്ടോ. എന്ന് നിനക്കതിന് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് പറഞ്ഞ് വക്കീല് ഗിരിയോട് ദേഷ്യപ്പെടുന്ന സമയത്ത് മഞ്ജു പറയണ്, ഗിരിയേട്ടൻ ഇപ്പോൾ പോയിക്കോളൂ, മഹിമയ്ക്ക് ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും സംസാരം കേട്ട് മഹിമയ്ക്ക് വീണ്ടും ടെൻഷൻ കൊടുക്കണ്ട, ഗിരിയേട്ടൻ ഇപ്പോൾ പോയിക്കോളൂ, ഞാൻ ഗിരിയേട്ടനെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഗിരിയെ അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ ഗിരി നേരെ ചെല്ലുന്നത് ഗോപാൽജിയുടെയും സഞ്ജയുടെ അടുത്തേക്കാണ്. അപ്പോൾ ഈ സമയം ഗോപാൽജിയും സഞ്ജയും പറഞ്ഞ കാര്യം അതുപോലെ ചെയ്ത ആ മീഡിയക്കാരെ കുറിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെയാണ് ഗോപാൽജിക്ക് പാർട്ടിയിൽ നിന്നും വിളിക്കുന്നത്. ഗോപാൽജിയെ ഞങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചു, ഒരു പീറ പെണ്ണ് പറഞ്ഞതെല്ലാം തന്നെ നാട്ടുകാരും ഞങ്ങളൊക്കെ വിശ്വസിച്ചു പോയി എന്നൊക്കെ പറയുമ്പോൾ ഗോപാൽജി നല്ലവനായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ.
ഇപ്പോ
അപ്പോഴെങ്കിലും പാർട്ടിക്കാർക്ക് എൻ്റെ സത്യാവസ്ഥയും നിരപരാധിത്വവും മനസ്സിലായല്ലോ, അത് മതി, അത് തന്നെയാണ് എനിക്ക് വലിയ ആശ്വാസം. ഞാനും ആ മാധവനും തമ്മിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല എന്ന് കരുതി മാധവൻ്റെ മക്കളോടൊന്നും ഞാൻ ഇതുവരെയും മോശമായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള നല്ല വാക്കുകളൊക്കെയാണ് പറയുന്നത്.
മാ
അങ്ങനെ പാർട്ടി പ്രവർത്തകൻ ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നാൽ നമുക്ക് നാളെ തന്നെ സഭ കൂടണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ സഞ്ജയും ഗോപാൽജിയും കൂടി സംസാരിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട്?
എൻ്റെ
എത്രയോ വർഷത്തെ ആഗ്രഹവും മോഹവുമായിരുന്നു രാഷ്ട്രീയത്തിൽ കയറുക എന്നുള്ളത്. അത് ആ പീറ പെണ്ണ് കാരണം തകർന്നു പോകുമോ എന്ന് ഒരു നിമിഷമെങ്കിലും ഞാനൊന്ന് പേടിച്ചു. എന്തായാലും എനിക്ക് ആഗ്രഹിച്ചതുപോലെ തന്നെ എനിക്കിനി രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ കഴിയുമെന്ന് പറയട്ടോ.
ഞാൻ
അപ്പോൾ സഞ്ജയ് പറയണ, അങ്ങനെയാണെങ്കിൽ അച്ഛൻ ഇനി മന്ത്രിയാവാനൊക്കെ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ സംശയം എന്താ, എനിക്കിനി അതിനൊക്കെ കഴിയുമെന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഗിരി വരുന്നത്. അങ്ങനെ ഗിരി ദേഷ്യപ്പെട്ട് ഗോപാൽജിയോട് പറയണ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല ഗോപാൽജി എന്ന് പറയുമ്പോൾ, എന്താ മോനെ, എന്താ നീ പറയുന്നത്? എന്തിനാണ് മഹിമയെക്കുറിച്ച് മോശമായി ഇങ്ങനെയൊക്കെ മീഡിയക്കാരെ കൊണ്ട് പറയിപ്പിച്ച്? ഇതിൻ്റെ പുറകിൽ ഗോപാൽജിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ, എന്താ ഗിരി നീ ഈ പറയുന്നത്? ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കുകയൊന്നും ഞാൻ ചെയ്യില്ല, നിനക്ക് എന്നെ അറിയാവുന്നതല്ലേ.
ഞാൻ.
എന്തിനാണ് മഹിമയുടെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുന്നത്? അവർക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിലും എനിക്ക് അവരോട് അങ്ങനെ ഒരു ദേഷ്യവുമില്ല.
ഞാൻ സഞ്ജിയെയും നിന്നെയും കാണുന്നത് എൻ്റെ മക്കളായിട്ട് തന്നെയാണ്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുകയില്ല എന്ന് പറയട്ടോ. അപ്പോൾ പിന്നെ ആരാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ അറിയാവുന്നതല്ലേ മോനെ ഗിരി, എന്തിനാണ് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് എന്ന് പോലും നിനക്ക് അറിയാവുന്നതല്ലേ.
നിനക്ക്
നിന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ച സമയത്ത് എനിക്ക് അവനെ പുറത്തിറക്കാൻ വേണ്ടി കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് അറിയാവുന്നതല്ലേ.
ഇങ്ങനെ
എൻ്റെ കയ്യിൽ അന്ന് ഒരു പദവിയോ അധികാരമോ ഇല്ലാത്തത് കൊണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു അവസ്ഥ ഇനി ഈ നാട്ടിൽ ആർക്കും തന്നെയും വരാൻ പാടില്ല. ആ ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് തന്നെ.
ഒരു
പാവപ്പെട്ടവർക്കും കൈത്താങ്ങാവാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്ന് തീരുമാനിച്ചത് തന്നെ. നമ്മുടെ നാട്ടിലുള്ളവർ ആരും തന്നെയും ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇനി ബലിയാടാവാൻ പാടില്ല. അതൊക്കെ കരുതിയിട്ടാണ് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചത്. അതൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ ഗിരി. എങ്കിൽ നിനക്ക് എന്നെ സംശയമാണെങ്കിൽ നീ എന്നെ തന്നെ അങ്ങ് കൊന്നേക്ക് എന്ന് പറഞ്ഞ് ഗിരിയുടെ കൈ പിടിച്ച് ഗോപാൽജിയുടെ കഴുത്തിലേക്ക് അങ്ങ് വെച്ച് അമർത്തുകയാണ് കേട്ടോ. ഏയ് എന്താ ഗോപാൽജി ഈ കാണിക്കുന്നത്? എനിക്ക് ഗോപാൽജിയോട് ഒരു സംശയവുമില്ല. ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചതല്ല. മഹിമയ്ക്ക് ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞു പരത്തിയത് ആരാണെങ്കിലും ഞാൻ അവരെ കണ്ടെത്തിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ ഗോപാലൻ പറയണ, എങ്കിൽ ഞാനും അത് കണ്ടെത്തിക്കോളും. ആരാണ് മഹിമയോട് ഈ വക ദ്രോഹം ചെയ്തതെങ്കിൽ അവനെ ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ.
ക
അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഗിരി ഗോപാലൻ്റെ ആ ഒരു അഭിനയത്തിൻ്റെ മുന്നിൽ അങ്ങ് വീണു പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് സഞ്ജയ് ഇങ്ങനെ മനസ്സുകൊണ്ട് പുഞ്ചിരിക്കാൻ കേട്ടോ. അച്ഛൻ നന്നായിട്ട് തന്നെ ഗിരിയുടെ മുന്നിൽ അഭിനയിക്കുന്നുണ്ട്. അച്ഛൻ നല്ലൊരു നടൻ തന്നെയാണെന്ന് സഞ്ജയ് ആ സമയം പുഞ്ചിരിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്.
പിന്നീട്
അരവിന്ദാക്ഷൻ സാറ് മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തിയ റിപ്പോർട്ടറെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ.
റിപ്പോർട്ട്
അങ്ങനെ അരവിന്ദാക്ഷൻ സാറിനെ കണ്ടതോടുകൂടി അയാൾ ഓടിപ്പോവുകയാണ്. അപ്പോഴത്തേക്കും മഞ്ജു അവിടേക്ക് എത്തിയിട്ട് കാൽ വെച്ച് അയാളെന്നെ വീഴ്ത്തുകയാണ് കേട്ടോ. അതോടുകൂടി ആ റിപ്പോർട്ടർ താഴേക്ക് വീഴുകയാണ്. എന്നിട്ട് മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണേ, നിന്നെ കൊണ്ട് ഇത് ആരാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ള സത്യം നീ മര്യാദക്ക് തുറന്നു പറഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും നിനക്ക് കണക്കിന് കിട്ടും. ഇവളുടെ ഇടിക്ക് നല്ല പവറാണ് എന്ന് പറയട്ടോ. അങ്ങനെ ആ റിപ്പോർട്ടറെ നന്നായിട്ട് തന്നെ പൊട്ടിക്കുന്നുണ്ട്.
മഞ്ജു
എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദക്ക് നീ സത്യം പറഞ്ഞു. എന്തിനാണ് മഹിമയ്ക്കെതിരെ നീ ഇങ്ങനെ ഒരു പ്രചരണം നടത്തിയത്? ആരാണ് ഇതിൻ്റെ പിറകിലെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ സൂക്ഷിച്ച് എന്നോട് കളിക്കണം. ഞാനൊരു മീഡിയ റിപ്പോർട്ടറാണ്. എനിക്ക് നിങ്ങളെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ഇനിയും എഴുതാം. നിങ്ങൾ എന്നെ നോവിച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെക്കുറിച്ച് എന്തെല്ലാം എനിക്ക് എഴുതാൻ കഴിയുമോ അതൊക്കെ ഞാൻ പ്രചരിപ്പിക്കുമെന്ന് പറയുമ്പോൾ മഞ്ജുവിന് വീണ്ടും അങ്ങ് ദേഷ്യം വരിക കേട്ടോ. എന്നിട്ട് പറയണം, നീ ഞങ്ങളെ പോലീസുകാരെ ഭീഷണിപ്പെടുത്തുന്നോടാ എന്ന് ചോദിച്ച് വീണ്ടും മഞ്ജു അടിക്കുന്ന സമയത്ത്, നിങ്ങൾ എന്നെ കൊണ്ട് എന്ത് ചെയ്യിപ്പിച്ചിട്ടും കാര്യമില്ല. ഞാനൊരു സമൂഹത്തിൽ പബ്ലിസിറ്റിയുള്ള ഒരു മീഡിയ റിപ്പോർട്ടറാണ്.
സമൂഹ
എനിക്ക് ഇനിയും നിങ്ങളിങ്ങനെ ചെയ്തതിനെക്കുറിച്ചൊക്കെ ഇനിയും എഴുതാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മഞ്ജു ദേഷ്യപ്പെട്ട് അയാളെന്നെ അങ്ങ് അടിക്കാൻ കേട്ടോ.
എനിക്ക്
എന്നിട്ട് പറയും, മര്യാദക്ക് നീ സത്യം പറഞ്ഞോ, ഇല്ല എന്നുണ്ടെങ്കിൽ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഇനി എന്നെ അടിക്കരുത്, ഞാൻ പറയാം, എന്നെക്കൊണ്ട് ഇത് ഗോപാലനാണ് ഇതൊക്കെ എഴുതിപ്പിച്ചത്, ഗോപാൽജി പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ എഴുതിയത്. പക്ഷേ നിങ്ങളോട് ഞാൻ ഈ സത്യം പറഞ്ഞെങ്കിലും കൂടി എന്നെ കോടതിയിൽ കൊണ്ടുപോയാലൊന്നും ഞാൻ അവിടെ ഇത് പറയില്ല. എനിക്ക് ഗോപാലനെ പേടിയാണ്, ഗോപാൽജി എൻ്റെ കുടുംബം തന്നെ ഇല്ലാതാക്കും. അതുകൊണ്ട് നിങ്ങളോട് ഈ പറഞ്ഞ സത്യം ഞാൻ ഒരിക്കലും കോടതിയിൽ പറയില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി അരവിന്ദനും മഞ്ജുവും അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയുമില്ല, ഒരു തെളിവും നമുക്ക് ഗോപാലനെതിരെ ഇറക്കാൻ കഴിയില്ല എന്ന് അവർക്ക് മനസ്സിലാവാണ്. അങ്ങനെ ആ റിപ്പോർട്ടറെ പറഞ്ഞയച്ച ശേഷം ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു വഴിയുണ്ട്, എന്തായാലും ഗോപാലനാണ് ഇത് ചെയ്തത് എന്നൊന്നും നമുക്കിനി തെളിയിക്കാൻ കഴിയില്ല. പക്ഷേ ഗോപാലൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ കയറാൻ പാടില്ല, അതിനൊരു വഴിയുണ്ട് എന്ന് പറയുമ്പോൾ അത് എങ്ങനെ എന്ന് ചോദിക്കാട്ടോ. ഗോപാലൻ്റെ രാഷ്ട്രീയത്തിലുള്ളവർ തന്നെയാണ് അതിനുള്ള വഴി, അതിലുമുണ്ടാവും നല്ല മനുഷ്യന്മാർ. ഒരിക്കലും ഗോപാലനെ പോലെയുള്ളവർ കയറരുത് എന്ന് ആഗ്രഹിക്കുന്നവർ അതിലുമുണ്ടാവും. അവരോട് നമുക്ക് ഇക്കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞ് മഞ്ജു ഗോപാലൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ കയറാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഇങ്ങനെയുള്ളവനൊക്കെ രാഷ്ട്രീയത്തിൽ കയറിക്കഴിഞ്ഞാൽ ഈ നാടിനെ തന്നെ മുടിപ്പിക്കും. അതുകൊണ്ട് ഗോപാലൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ കയറാൻ പാടില്ല എന്ന് മഞ്ജു തീരുമാനിച്ച് പാർട്ടിയിലെ പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകനെ തന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
പാർട്ടി
അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയാണ്.
പാർട്ടി
അങ്ങനെ എല്ലാ മീഡിയക്കാരെയും വിളിച്ച് ഗോപാലനെതിരെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറയുകയാണ് കേട്ടോ.
ഗോപാലൻ
അപ്പോൾ ഗോപാലനാണെങ്കിലോ വീട്ടിൽ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് മഞ്ജുവും ശാലിനിയും സഞ്ജയും വരികയാണ്.
ചാ
എന്താണ് ഡാഡി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, എന്നെ ഇനി പാർട്ടിയിലെടുക്കുക എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുവാനുള്ളതാണെന്ന് പറയട്ടോ. അങ്ങനെ ഗോപാലൻ ടി വി ഓൺ ചെയ്യുകയാണ്. എന്നിട്ട് പാർട്ടി പ്രവർത്തകൻ മീഡിയക്കാരോട് സംസാരിക്കുന്നതെല്ലാം തന്നെ ഗോപാലനും എല്ലാവരും കൂടി ചേർന്ന് കേൾക്കുകയാണ് കേട്ടോ.
പാർട്ടി
അങ്ങനെ മീഡിയക്കാർ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പാർട്ടി പ്രവർത്തകൻ പറയുകയാണ്, ഗോപാലനെ പോലെയുള്ളവനെ ഒരിക്കലും ഇനി ഈ പാർട്ടിയിൽ എടുക്കുകയില്ല എന്നുള്ള ആ ഒരു കടുത്ത തീരുമാനം അങ്ങ് പറയുന്ന സമയത്ത് ഗോപാലൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ഗ്ലാസ് എടുത്ത് എറിഞ്ഞു പൊട്ടുകയാണ്. എന്നിട്ട് ടി വി ഓഫാക്കിയ ശേഷം പറയുകയാണ്, ഒരു പീറ പെണ്ണ് കാരണം എൻ്റെ രാഷ്ട്രീയ ഭാവിയാണ് ഇല്ലാതായത്. ഇനി അവളെ ഞാൻ സ്വൈര്യമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ഗോപാലൻ ആരാണെന്നുള്ളത് ഇനി അവൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ ഗോപാലൻ പകയോടുകൂടി അവരോട് പറയുകയാണ്.
ഗോ
പിന്നീട് മഹിമയും മഞ്ജുവും മുകുന്ദനും ഗൗരിയമ്മയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ഇനി മോള് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, മോളുടെ പേരിലുള്ള ഈ തെറ്റിദ്ധാരണയെല്ലാം തന്നെ മീഡിയക്കാർ തന്നെ ഇപ്പോൾ വിളിച്ച് എല്ലാവരെയും പറയിപ്പിച്ചില്ലേ, മീഡിയയിൽ തന്നെ പറഞ്ഞില്ലേ, അവരെല്ലാവരും നിന്നോട് സോറിയും പറയുന്നുണ്ട്. ഇനി മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നാളെ തന്നെ നീ കോളേജിലേക്ക് പോവണം എന്നൊക്കെ പറയുകയാണ്.
അപ്പോൾ
മഹിമ മഞ്ജുവിനോട് നന്ദി പറയുന്ന സമയത്ത് എന്തിനാ മോളെ നീ എന്നോട് നന്ദി പറയുന്നത്, ഇതെല്ലാം എൻ്റെ കടമയല്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് അമ്മയില്ലാത്ത ഒരു കുറവും ചേച്ചി വരുത്തിയിട്ടില്ല, ഇപ്പോൾ അച്ഛനില്ലാത്ത ഒരു കുറവും, അച്ഛനുണ്ടായിരുന്നെങ്കിൽ പോലും അച്ഛന് ഇതൊന്നും ഇത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ പോലും കഴിയില്ലായിരുന്നു.
പരി
അതാണ് ചേച്ചി ഇത്രയും പെട്ടെന്ന് പരിഹരിച്ചത് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഈ ചേച്ചിയുടെ കടമയല്ലേ മോളെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് മഹിമയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ഗിരി വരുന്നത്. അങ്ങനെ കാണുന്ന സമയത്ത് മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താണാവോ ഇവിടേക്ക് വരവിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ എന്താ മുകുന്ദ നിനക്ക് എന്നോടുള്ള ദേഷ്യവും പിണക്കവും ഇപ്പോഴും മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിണക്കം മാറണമെങ്കിൽ നീ ആ ഗോപാലനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, നിങ്ങൾ എന്തിനാണ് ഈ ഗോപാൽജിയെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്?
ഗിരിയെ എന്നോടുള്ള
അദ്ദേഹം വെറും ഒരു പാവമാണ്. നിനക്ക് ഇപ്പോഴും അയാളോടുള്ള ദേഷ്യം തീർന്നില്ലേ? ഗോപാലന്റെ രാഷ്ട്രീയ ഭാവി വരെ ഇല്ലാതാക്കിയില്ലേ? ഇനിയും നിനക്ക് എന്തിനാണ് ഗോപാൽജിയോട് ഇത്ര പക എന്ന് ചോദിക്കുക.
മഞ്ജു
മഞ്ജു പറയണേ, ഗോപാലനാണ് ഇത് ചെയ്തത് എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായത് കൊണ്ടാണെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, അങ്ങനെയാണെങ്കിൽ നിന്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിനക്കെന്താ ഗോപാൽജി അങ്ങ് അറസ്റ്റ് ചെയ്തുകൂടെ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗിരിയുടെ മുന്നിൽ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ.
മഞ്ജുവിനെ
അപ്പോൾ മഞ്ജു പറയണ, ഞങ്ങൾക്കതിന് ഗോപാൽജിക്കെതിരെയുള്ള തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഗിരി പറയണ, എങ്ങനെ തെളിവ് കിട്ടും? ഗോപാൽജി ഒന്നും ചെയ്തിട്ടില്ല എന്ന് നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ടാണ് നിനക്ക് തെളിവ് കിട്ടാത്തത് എന്ന് പറയണ. അപ്പോൾ മഞ്ജുവിനും മുകുന്ദനും ഗൗരിയമ്മയ്ക്കും മഹിമയ്ക്കും കാര്യം മനസ്സിലാവുകയാണ്. ഈ ഗിരിയേട്ടനോട് എത്ര ഗോപാൽജിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്താലും അത് ഗിരിയേട്ടൻ്റെ തലയിൽ കയറില്ല എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ ഗോപാലൻ ഗിരിയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഗിരിയെയും അമ്മയെയും സ്വപ്നയും കണ്ട് സംസാരിക്കാൻ വേണ്ടി.
ഭാനു
എന്നിട്ട് ഗിരിയോട് പറയുകയാണ്, ഞാൻ സഞ്ജയിനെ അങ്ങ് കെട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവന് ആ ഏരിയ സെക്രട്ടറി ഇല്ലേ, അയാളുടെ മകൾ വിനീതയെ കൊണ്ടാണ് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗിരിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. എൻ്റെ സ്വ എൻ്റെ അനിയത്തി സ്വപ്നയുടെ ജീവിതം രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ഭാവത്തിൽ സന്തോഷത്തോടു കൂടി ഗിരി കേട്ടോണ്ട് നിൽക്കാണ്. അത് കേട്ടതോടുകൂടി സ്വപ്നയ്ക്ക് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. സ്വപ്നയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഗിരി അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം ഗോപാൽജി സ്വപ്നയോട് തനിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. നീ ഒരിക്കലും എൻ്റെ മോനെ ആഗ്രഹിക്കണ്ട, നിന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ പടി പോലും ചവിട്ടില്ല. അവൻക്ക് നല്ലൊരു ഭാവിയാണ് ഇനി കിട്ടാൻ പോകുന്നത്. ഏരിയ സെക്രട്ടറിയുടെ മകൾ വിനീതയെ കൊണ്ട് ഞാൻ എൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും എന്ന് പറയട്ടോ. നീ അതിനൊരു തടസ്സമായി വന്നാൽ നിന്നെ ഞാൻ ഈ ഭൂമിയിൽ തന്നെ വെച്ചേക്കില്ല. നിനക്ക് എൻ്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നതല്ലേ, നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് പറയുമ്പോൾ സ്വപ്ന അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്, അങ്ങനെ നിങ്ങളുടെ വിവാഹം നടക്കില്ല. സഞ്ജയ്ക്ക് ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഈ സ്വപ്ന തന്നെയായിരിക്കും. അതിനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് മനസ്സിൽ ചിന്തിച്ച ശേഷം സ്വപ്ന സഞ്ജയുടെ ഫോണിലേക്ക് സ്വപ്നയും സഞ്ജയും കൂടി ചേർന്ന് സഞ്ജയെ അബോധാവസ്ഥയിൽ ആക്കിയ സമയത്ത് സ്വപ്ന ഒരുപാട് ഫോട്ടോസ് എല്ലാം എടുത്തിട്ടുണ്ടാവും കേട്ടോ.
സ്വ
ആ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ
ചാച്ചു ആണ് കേട്ടോ ഈ ഫോട്ടോസ് എല്ലാം കാണുന്നത്. അങ്ങനെ ഈ ഫോട്ടോ കണ്ടതോടുകൂടി ചാച്ചു പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ്.
ഇതെങ്ങാനും ഇവൾ എല്ലാവരിലും പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ സഞ്ജുവിന്റെ ഭാവി തന്നെ ഇല്ലാതാകുമെന്നുള്ളത് ചാച്ചുവിന് മനസ്സിലാവുകയാണ്. ഗോപാലേട്ടനെങ്ങാനും ഇത് കണ്ടു കഴിഞ്ഞാൽ സഞ്ജുവിനെ വെട്ടിക്കൊല്ലും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാണ്ടോ. എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് ചാച്ചു ആ സമയം മനസ്സിൽ ചിന്തിക്കുക.